Yes, radio ക്ലിനിക്കിലേക്ക് സ്വാഗതം. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് radio Keralam one four seven six M. നമ്മളിപ്പോൾ ഓൺ എയർ സോഷ്യൽ മീഡിയ ലൈവാണ്. നമ്മളോടൊപ്പം ഇപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത് Doctor Diana Netto, specialised in dentistry from N M C Medical Centre, Al Nahda, Sharjah. അതെ, ആ, പിന്നെ almost more than ten years of experience in U A E as a dental practitioner, well experienced in all the dental procedures, അതായത് root canal treatment, bridges, tooth coloured filling, smile designing, bleaching, അങ്ങനെ പെഡോഡോണ്ടിക് ആൻഡ് ജെറിയാറ്റിക് കേസസ്, ഇതിലെല്ലാം വളരെയധികം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടറാണ് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത്. Doctor, very very good morning.
Good morning.
Doctor, doctor ഇപ്പോൾ എന്തായാലും ലൈവ് ജോയിൻ ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ ലൈവാണ്. Bahrain, Qatar, Kuwait, Saudi Arabia എല്ലാവരും ഇവിടെ നിന്നുള്ള എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ ഓൾറെഡി ചോദ്യങ്ങൾ വന്നു തുടങ്ങി കേട്ടോ.
ആണോ?
ഞാൻ കുറച്ച് ചോദ്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചു, പക്ഷേ ഓൾറെഡി നമ്മളുടെ ശ്രോതാക്കളുടെ ചോദ്യങ്ങൾ വന്നു തുടങ്ങി. ആ ഏറ്റവും കൂടുതൽ വന്ന ചോദ്യം, ഞാൻ പേരുകൾ എടുത്ത് പറയാം. സാജിദ് ഉണ്ട് ഖത്തറിൽ നിന്നും, പിന്നെ അർജുൻ, പിന്നെ മുഹമ്മദ് നിസാർ മസ്കറ്റിൽ നിന്നും. ഇവരെല്ലാം ചോദിച്ചിട്ടുള്ള മെയിൻ, അതായത് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ചോദ്യം എന്ന് വെച്ചാൽ, എന്താ ടീത്ത് ഭയങ്കര യെലോയിഷ് കളറായാൽ എന്താണ് ചെയ്യേണ്ടത്?
ഓക്കെ.
അതാണ് ഫസ്റ്റ് ചോദ്യം.
യെല്ലോ യെല്ലോ കളറിന് പല കാരണങ്ങളുണ്ട്.
ആ,
പുറമേ ഉള്ള സ്റ്റെയിൻസ് ആകാം, ഉള്ളിലേക്കുള്ള സ്റ്റെയിൻസ് ആകാം. ആ കാരണങ്ങൾ ആദ്യം കണ്ടുപിടിച്ചിട്ട് അതിനെ ട്രീറ്റ് ചെയ്യണം.
ഓക്കെ.
ആ, പുറമേയുള്ള സ്റ്റെയിൻസ് അല്ലെങ്കിൽ പുറമേയുള്ള ഡിപ്പോസിറ്റ്സ് ആണെങ്കിൽ അഴുക്ക് പറ്റി പിടിച്ചിരുന്നിട്ട് പാള പോലെ പല്ലിന്റെ മേളിൽ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കും മഞ്ഞ കളറാണ്.
ആ
അങ്ങനെയാണെങ്കിൽ ക്ലീനിങ് ചെയ്താൽ അത് മാറും.
ആ
പല്ലിലേക്ക് ഉള്ളിലേക്കുള്ള സ്റ്റെയിൻസ് ആണെങ്കിൽ അല്ലെങ്കിൽ കളർ ആണെങ്കിൽ അതിന് നമുക്ക് ബ്ലീച്ചിങ് ചെയ്താലേ കളർ മാറ്റാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
പിന്നെ ചില ആൾക്കാരില് അസിഡിറ്റി ഉള്ള ആൾക്കാരില് വായിലേക്ക് ഇങ്ങനെ പുളിച്ച് തികട്ടുന്ന ആൾക്കാരില് തേയ്മ ഇറോഷൻ കാരണം ബ്ലീച്ചിങ് കെമിക്കലി ഇനാമൽ പോയതിന് പോയതിന് ശേഷം പല്ല് മഞ്ഞിച്ച് കളറിലിരിക്കും.
ആ ഹാ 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 ഓ ഹോ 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 ഹോ
അപ്പൊ അതിന് നമുക്ക് പുറമേ എന്തെങ്കിലും ലെയർ ആയിട്ട് ലാമിനേറ്റോ അങ്ങനെ എന്തെങ്കിലും ചെയ്താലേ ആ കളർ മാറ്റാൻ പറ്റത്തുള്ളൂ. ബ്ലീച്ചിങ് വഴിയും ക്ലീനിങ് വഴിയും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ എന്താ കാരണമെന്ന് കണ്ടുപിടിച്ച് അതനുസരിച്ച് നമുക്ക് ട്രീറ്റ് ചെയ്യാം.
ആ, എന്താ കാരണം? ഈ യെല്ലോ കളർ, യെലോയിഷ് കളർ വരാനുള്ള റീസൺസ് എന്തൊക്കെയാണ്? നമ്മൾ ഫുഡ് കഴിക്കുന്ന ഫുഡാണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരാൾ ചോദി ഇവിടെ ചോദിച്ചിട്ടുള്ള എന്താ പറയുക, ജാവേദാണ്, ചായ കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ ചായേൻ്റെ സ്റ്റെയിൻസ് പല്ലിൽ പറ്റിപ്പിടിക്കുമോ എന്നിട്ട് ചോദിക്കുന്നുണ്ട്.
ഉം.
അതൊരു കാരണമാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ, അതെ അതെ, ചില ആൾക്കാരിൽ അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ട് പെട്ടെന്ന് കറ പിടിക്കുന്ന, പല്ലിലെ റഫ്നെസ് കൂടുതലായിരിക്കും.
ആ, ഓക്കെ.
അപ്പം എന്ത് കഴിച്ചാലും അതിന്റെ കറ, ചില ആൾക്കാരിൽ മിറിൻഡ ഫാന്റ ഒക്കെ കൂടുതൽ കുടിക്കുമ്പോഴത്തേക്ക് ആ കളർ പറ്റിപ്പിടിക്കും. കാപ്പി കൂടുതൽ കുടിക്കും, ചായ കൂടുതൽ കുടിക്കുന്ന ആൾക്കാരിൽ ആ കളർ പറ്റിപ്പിടിക്കും. അത് ബ്രൗൺ കറകളായിരിക്കും. അത് നമ്മൾ ക്ലീൻ ചെയ്ത് പോളിഷ് ചെയ്താൽ അത് മാറുന്നതാണ്.
ഓക്കെ.
അത് പേടിക്കേണ്ട ആവശ്യമില്ല. ക്ലീൻ ചെയ്ത് നന്നായിട്ട് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് വരാനുള്ള ചാൻസസും കുറയും.
ഓക്കെ.
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതുപോലത്തെ പാനീയങ്ങൾ കുടിക്കുന്നതിന് ശേഷം വാ നന്നായിട്ടൊന്ന് കഴുകാൻ ശ്രമിക്കുക. നമ്മൾ പലപ്പോഴും ചിലപ്പം വഴിയരികിൽ നിന്നായിരിക്കും ചായ കുടിക്കുക, അല്ലെങ്കിൽ വണ്ടി ഓടിക്കുമ്പോഴായിരിക്കും ചായ കുടിക്കുക, അല്ലെങ്കിൽ ഓഫീസ് മീറ്റിംഗിൽ ഇരിക്കുമ്പോഴായിരിക്കും ചായ കുടിക്കുക. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ വാ കഴുകാറില്ല. അപ്പോഴാണ് ഇതിന്റെ ടെൻഡൻസി കൂടുന്നത്, കറ പിടിക്കാൻ ഉള്ള ടെൻഡൻസി കൂടുന്നത്.
ഓക്കെ. ഡോക്ടർ, പേഴ്സണലി ഞാനിപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു ചെറിയ കാര്യമുണ്ട്. എന്താണെന്നറിയോ? അതായത് ഒരു പക്ഷെ പുറത്ത് നടക്കുന്ന സമയത്ത് നമ്മൾ കാറ്റൊക്കെ അടിക്കുന്ന സമയത്ത് പല്ലിന് മൊത്തത്തിലൊരു പുളിപ്പ് പോലത്തെ ഒരു ഫീലിംഗ്, അത് വിന്റർ സീസണിൽ.
പുളിപ്പ്, ആ പ്രത്യേകിച്ച് വിന്റർ സീസണിൽ അല്ലേ?
അതെ, അതെന്താണ് ഡോക്ടർ, എന്താ കാരണം അത്?
അതെ, അത് അത് ഈ തണുപ്പ് എസ്പെഷ്യലി നമ്മുടെ പല്ല് ഡീഹൈഡ്രേറ്റഡ് ആകുമ്പോ, എന്ന് വെച്ചാൽ കാറ്റടിക്കുമ്പം അല്ലെങ്കിൽ എ സിയിൽ കുറെ നേരം ഇരിക്കുമ്പം, വാ തുറന്ന് ഉറങ്ങുന്ന ആൾക്കാരിലും ഇത് കാണാറുണ്ട്. ആ പല്ല് ഡീഹൈഡ്രേറ്റഡ് ആകുമ്പം അതിന്റെ ട്യൂബ്യൂൾസ് എല്ലാം ഓപ്പൺ ആകും. കുറെ സുഷിരങ്ങളുണ്ട് നമ്മുടെ പല്ലിന്റെ സർഫസിൽ. അപ്പോ ഉള്ളിലത്തെ ലെയറായ ഡെന്റിൻ എക്സ്പോസ്ഡ് ആകുമ്പോഴാണ് ഈ പുളിപ്പ് സംഭവിക്കുന്നത്. അത് വെറ്റാകുമ്പോ അതങ്ങ് മാറും.
ഓക്കെ ഓക്കെ ഓക്കെ
എന്നിട്ടും ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെതായ പേസ്റ്റോ അല്ലെങ്കിൽ അതിന്റെ ട്രീറ്റ്മെന്റോ എടുക്കേണ്ടി വരും.
ഓക്കെ. പിന്നെ ഇതാ മറ്റൊരു ചോദ്യം, പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് നിതിനാണ് കേട്ടോ, ഖത്തറിന്ന് മെസ്സേജ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ പല്ലിൻ്റെ ഇനാമൽ പോവുക എന്ന് പറയുമ്പോൾ എന്താണ് അത് ഉദ്ദേശിക്കുന്നത്?
ആ
നമ്മൾ ഭയങ്കരമായിട്ട് റഫായിട്ട് ബ്രഷ് ചെയ്യുന്നതുകൊണ്ടാണോ ഇനാമൽ പോകുന്നത് എന്ന് ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
അതാണ് ഒരു കാരണം.
ആ ഹാ
പല രീ ഇനാമൽ പോകുന്നതിന് രണ്ട് മൂന്ന് റീസൺസ് ഉണ്ട്. ഒന്ന് പറയുന്നത് അബ്രേഷൻ. അബ്രേഷൻ എന്ന് വെച്ചാൽ പല്ല് വെട്ടി തേഞ്ഞു പോവുക. അത് ഒത്തിരി ഹാർഡായിട്ട് ബ്രഷ് ചെയ്യുകയോ അല്ലെ പല്ലിന്റെ നിര തെറ്റി ബാലൻസിലല്ലാതിരിക്കുമ്പോ നമ്മുടെ കടിയുടെ ഫോഴ്സ് കാരണം അങ്ങനെ സംഭവിക്കാം. ഈ രണ്ട് കാരണങ്ങളാണ്. അപ്പൊ അതിലേതെങ്കിലും കാരണമാണെങ്കിൽ കണ്ടുപിടിച്ചിട്ട് അത് ട്രീറ്റ് ചെയ്യണം. രണ്ടാമത്തത് അട്രിഷൻ എന്ന് പറയും. പല്ലിന്റെ കടിക്കുന്ന വശം തേഞ്ഞു പോവുക. അത് ചില ആൾക്കാരിൽ രാത്രി ഉറക്കത്തില് ഇൻവോളണ്ടറി ആയിട്ട് നമ്മള് പല്ല് ഗ്രൈൻഡ് ചെയ്യുന്ന രീതിയുണ്ട്.
ഓക്കെ.
ചില ആൾക്കാർ സ്ട്രെസ് കാരണമാകാം, വേറെ ഒത്തിരി കാരണങ്ങളുണ്ട് അതിന്. അത് കാരണവും പല്ല് വെട്ടി മേളെയും തേഞ്ഞു പോകും, കടിക്കുന്ന വശത്തും തേഞ്ഞു പോകും. അത് അട്രീഷൻ എന്ന് പറയും.
ഓ ശരി.
അത് കാരണവും ഇനാമൽ പോകാം. മൂന്നാമത്തെ കാരണം ഇറോഷൻ എന്ന് പറയും. അത് പല്ലിന്റെ സർഫസില് പുറമേയുള്ള ലെയർ ആണല്ലോ ഇനാമൽ. സർഫസിലെ ഇനാമൽ കെമിക്കൽസ് കാരണം, എന്ന് വെച്ചാൽ നമ്മുടെ വാ വയറ്റിലെ ആസിഡ് വായിലേക്ക് തിരിച്ചു വന്നിട്ട് ബ്ലീച്ച് ചെയ്ത് പോവുക, അല്ലെ നമ്മൾ കുടിക്കുന്ന പാനീയങ്ങളിൽ ആസിഡ് കണ്ടന്റ് ഉണ്ടെങ്കിൽ നാരങ്ങ വെള്ളം, എല്ലാ സിട്രസ് ഫ്രൂട്ട്സും ഇതിലൊക്കെ കുറച്ച് ബ്ലീച്ച് ബ്ലീച്ചിങ് സംഭവിക്കുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ നമ്മൾ ഉടനെ വാ കഴുകിയ ആ എഫക്റ്റ് അങ്ങ് മാറും മാറും.
കറക്റ്റ്.
നമ്മൾ ഈ നാരങ്ങ വെള്ളം കുടിച്ചിട്ട് വാ കഴുകാതിരുന്നു കഴിഞ്ഞാൽ ആ ആസിഡ് കണ്ടന്റ് വായിൽ കുറെ നേരം നിൽക്കുമ്പോഴാണ് ഇത് സംഭവിക്കുക.
അതെ.
കുടിക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ഇതെല്ലാം കഴിക്കണം, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്.
ഓക്കെ.
പക്ഷെ അത് കഴിഞ്ഞ് വാ നന്നായിട്ട് കഴുകുക.
അതെ, നമ്മൾ
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് അവോയ്ഡ് ചെയ്യാം.
ഓക്കെ. ഈ കൂടുതലും ആൾക്കാർ പ്രത്യേകിച്ച് നമ്മൾ ഈ വിന്ററിലേക്ക് വരുന്ന സമയത്ത് മറന്നു പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് വെള്ളം കുടിക്കാൻ മറക്കുന്ന ഒരു പ്രശ്നം എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമല്ലേ?
അതെ,
ഇപ്പോൾ മാത്രമല്ല ഈ നമ്മൾ ഈ ബാഡ് ബ്രെത്ത് ഡെവലപ്പ് ചെയ്യുന്ന ബാഡ് ബ്രെത്ത് ഡെവലപ്പ് ചെയ്യാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ?
ഒത്തിരി കാരണങ്ങളുണ്ട്. നമ്മുടെ വായില് പല്ല് സംബന്ധമായ കാരണങ്ങൾ, വായില് പല്ലുകളിലെ കേട് കേടുണ്ടെങ്കിൽ അവിടെ പഴയ ഫുഡ് ലോഡ്ജ് ചെയ്തിട്ട് ആ ഫുഡ് ഇരുന്ന് ഡീകമ്പോസ് ചെയ്ത് സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ വായിൽ ഓൾറെഡി ബാക്ടീരിയ ഉണ്ടല്ലോ, അത് ഡീകമ്പോസ് ചെയ്തിട്ട് ഈ ഫുഡിൽ നിന്ന് സ്മെല്ല് ഉണ്ടാക്കും. രണ്ടാമത്തെ കാരണം നമ്മുടെ മോണയ്ക്ക് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ, മോണയ്ക്ക് രോഗം എന്ന് പറഞ്ഞാൽ വായിൽ എന്തെങ്കിലും അഴുക്ക് അഴുക്കുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാതെ, നമ്മൾ രാവിലെയും വൈകിട്ടും ക്ലീൻ ചെയ്യുന്നുണ്ടാവും, എന്നാലും പല്ലിന്റെ ഇടയ്ക്കുള്ള ഇൻആക്സസിബിൾ ഏരിയാസിൽ അഴുക്ക് കട്ടിയായിട്ട് പിടിച്ചിരിക്കും.
ഓക്കെ.
അത് ബ്രഷ് ചെയ്താലും പോകത്തില്ല. അതിനാ നമ്മൾ ഡെന്റൽ സ്കെയിലിംഗ് ചെയ്യണമെന്ന് പറയുന്നത്. ആറ് മാസത്തിൽ കൂടുതൽ പോയി ഡെന്റൽ സ്കെയിലിംഗ് ചെയ്യണമെന്ന് പറയുന്നത്.
ഓക്കെ. ഓക്കെ.
അപ്പൊ അങ്ങനെയുള്ള അഴുക്കുണ്ടെങ്കിൽ മോണയ്ക്ക് വീക്കവും മോണയില് ബാക്ടീരിയ പസ് പ്രൊഡ്യൂസ് ചെയ്യുകയും, നമുക്കിതൊന്നും പുറമേ കാണാൻ പറ്റത്തില്ല, ഉള്ളിലായിരിക്കും സംഭവിക്കുക. അപ്പൊ അങ്ങനെ മോണരോഗം ഉള്ളവർക്കും വായിലെ നാറ്റം വരും. പിന്നെ ഇ എൻ ടി പ്രശ്നങ്ങൾ, ഇയർ നോസ് ത്രോട്ട് ഏതെങ്കിലും പ്രശ്നങ്ങളുള്ള ആൾക്കാർക്കും വായിലെ ദുർഗന്ധം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ആ. ഓക്കെ.
അപ്പൊ അത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ഇയർ മൗത്തുമായിട്ട് കണക്റ്റഡ് ആണ്, നോസ് മൗത്തുമായിട്ട് കണക്റ്റഡ് ആണ്, ത്രോട്ടും മൗത്തുമായിട്ട് കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
ഓക്കെ.
പിന്നെ നാലാമത്തെ കാരണം നമ്മുടെ കുടൽ സംബന്ധമായ എന്തെങ്കിലും രോഗങ്ങൾ ഉള്ളവര്, അസിഡിറ്റി, ചെറിയ രോഗമായ അസിഡിറ്റി ആണെങ്കിലും ഇങ്ങനെ സംഭവിക്കാറുണ്ട്, വായിൽ നാറ്റം വരാറുണ്ട്.
ഓക്കെ.
പിന്നെ ഡീഹൈഡ്രേഷൻ, വെള്ളം അധികം കുടിക്കാത്ത ആൾക്കാരിലും വായ്നാറ്റം ഉണ്ടാകാറുണ്ട്. പിന്നെ വാ തുറന്ന് ഉറങ്ങുന്നവരിൽ, മൗത്ത് ബ്രീതിങ് ഉള്ളവരിൽ, അതേ നോസ് നോസ് സംബന്ധമായ പ്രശ്നങ്ങളാണ്, അങ്ങനെയുള്ളവരിലും വായ്നാറ്റം ഉണ്ടാവാറുണ്ട്.
Mouth breathing.
അപ്പൊ ഇത്രയും കാരണങ്ങൾ നോക്കിയിട്ട് അതിൽ ഏതാണെന്നുള്ളത് വെച്ചാൽ അത് ട്രീറ്റ് ചെയ്താൽ നമുക്ക് റൂട്ട് കോസ് എലിമിനേറ്റ് ചെയ്യാം.
Okay. ഓക്കെ. ഇവിടെ സുജ ഖത്തറിൽ നിന്ന് മെസ്സേജ്, ഡയബറ്റിക് ആയിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ ബാഡ് ബ്രത്ത് ഉണ്ടാവുമെന്ന് ചോദിക്കുന്നുണ്ട്.
ഉണ്ടാവും. ഡയബറ്റിക് പേഷ്യൻസ് ഡെന്റൽ പ്രോബ്ലംസിന് ഒത്തിരി പ്രോൺ ആണ്, ഒത്തിരി സാധ്യതയുണ്ട് അവർക്ക്. അവരുടെ മോണയിൽ എപ്പോഴും പഴുപ്പും നീരും വീക്കവും ഒക്കെ വരാം. അത് പക്ഷെ പുറമേ ചിലപ്പോൾ നമുക്കറിയാൻ പറ്റത്തില്ല, അത്ര പെയിൻഫുൾ ഒന്നും ആയിരിക്കത്തില്ല. അത് കാരണമാണ് ഈ വായ്നാറ്റം വരുന്നത്.
ഓക്കെ ഡോക്ടർ, ബേസിക്കലി ഈ നമ്മൾ കുട്ടികളാണെങ്കിൽ എല്ലാവരും ഈ പല്ല് വേദന എന്ന് പറയില്ലേ, ടൂത്ത് പല്ല് വേദന. എനിക്ക് പല്ല് വേദന ഏറ്റവും കൂടുതൽ വന്നത് ചോക്ലേറ്റ്സ് കഴിച്ചിട്ടാണ് തോന്നി. ഭയങ്കരമായിട്ട് ചോക്ലേറ്റ്സ് കഴിക്കുന്ന ആൾക്കാർ. പക്ഷെ പല്ല് വേദന വരാൻ അത് കൂടാതെ എന്തൊക്കെയാണ് കാരണം? What are the reasons?
ഉം. ചോക്ലേറ്റ് മാത്രമല്ല, ഷുഗറി ഫുഡ് എന്ത് കഴിച്ചാലും അത് പല്ലിൽ ഒട്ടിപ്പിടിച്ചിരുന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മുടെ വായിലെ ബാക്ടീരിയ അതിനെ ഡീകമ്പോസ് ചെയ്ത് ആസിഡ് ഉണ്ടാക്കും.
ആ ഉം. ഉം.
ആ ആസിഡ് കാരണം പല്ല് കേട് പിടിക്കും.
ഓക്കെ. ആ.
ആ കേട് ഒരു പരിധി വിട്ട് ഡീപ്പ് ആവുമ്പോഴത്തേക്കാണ് നമുക്ക് പല്ല് വേദന ഉണ്ടാകുന്നത്.
ഉം.
പിന്നെ അതിന് ഷുഗറി ഫുഡ് തന്നെ വേണമെന്നില്ല, എന്ത് കാർബോഹൈഡ്രേറ്റ് കണ്ടന്റ് ഉള്ള എന്ത് ഫുഡ്, നമ്മൾ കഴിക്കുന്ന എല്ലാ ഫുഡിലും മിക്കവാറും കാർബോഹൈഡ്രേറ്റ് ഉണ്ട്.
ഉം, ഉം.
അപ്പൊ എന്ത് ഫുഡ് കഴിച്ചാലും അതിന്റെ അംശം പല്ലിൽ പറ്റി പിടിച്ചിരുന്നാൽ ഇതുണ്ടാകാം.
ഉം, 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 ഉം.
ഉം.
പിന്നെ ഡോക്ടർ, ആ ഇവിടെ നമ്മൾ പിന്നെ പ്ലാൻ ചെയ്ത ക്വസ്റ്റ്യൻ ഉണ്ട്, ഈ സ്കെയിലിങ്ങും പിന്നെ ക്ലീനിങ് ഓഫ് the tooth എന്നല്ല, അതായത് സ്കെയിലിങ്ങും ക്ലീനിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പുളിപ്പുണ്ടാവും എന്നുള്ള ചോദ്യം ഇവിടെ ഓൾറെഡി ഒരാൾ ചോദിക്കുന്നുണ്ട്, പ്രഭാകർ എന്ന് പറഞ്ഞ ആള്.
അല്ലാതെ പറഞ്ഞോളൂ. പുളിപ്പുണ്ടാകും, പക്ഷെ അത് ടെമ്പററി ആയിരിക്കും.
ആ
ആ, അത് ടെമ്പററി പുളിപ്പാണെങ്കിലും അത് ഭയങ്കര സിവിയർ പുളിപ്പാണ് കുറച്ച് നാളത്തേക്കാണെങ്കിൽ. അപ്പൊ അത് പേടിച്ചിട്ട് പേഷ്യൻസ് പിന്നെ ക്ലീനിങ്ങിന് വരാറില്ല.
ഓക്കെ, യെസ് യെസ് യെസ്.
അതൊരു ഭയങ്കര ഒരു പേടി, ട്രോമയാണ് പേഷ്യൻസിന് ഉണ്ടാകുന്നത്. അപ്പൊ അത് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പല്ലിന്റെ മേളിൽ പറ്റി പിടിച്ചിരിക്കുന്ന പ്ലാക്ക് ആയാലും കാൽക്കുലസ് ആണെങ്കിലും അഴുക്ക് ലെയറായിട്ട് പറ്റി പിടിച്ചിരിക്കുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ അതെല്ലാം പോവുകയാണ്.
ഉം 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 ഉം
ജസ്റ്റ് ഇമാജിൻ, നമ്മള് ഒരു ഒരു തണുപ്പുള്ള സ്ഥലത്ത് മലപ്പുറത്ത് പോയിട്ട് നമ്മൾ സ്വെറ്റർ ഊരിക്കളഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ഉം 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 ഉം.
അതേ എഫക്റ്റ് ആണ് പല്ലിന് സംഭവിക്കുന്നത്. നമ്മൾ ക്ലീൻ ചെയ്തിട്ട് പോയി ചൂട് കാപ്പി കുടിക്കുകയോ അല്ലെങ്കിൽ തണുത്ത ഐസ്ക്രീം കഴിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ പുളിപ്പ് കുറെ നാളത്തേക്ക് നിലനിൽക്കും.
ഓക്കെ.
പേഷ്യൻസിന് പിന്നെ അതൊരു പേടിയായി മാറും.
ഉം ഉം.
അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പല്ല് ക്ലീനിങ്ങിന് പോയി കഴിഞ്ഞാൽ അത് റെഗുലറായിട്ട് പോകണം. സിക്സ് മന്ത്സിലൊരിക്കൽ ചെക്കപ്പിന് പോകണം. ഡോക്ടർ പറയുകയാണെങ്കിൽ ക്ലീൻ ചെയ്യണം.
ഓക്കെ.
ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് പോളിഷ് ഡോക്ടർ ചെയ്യും. ആ പോളിഷിങ് ചെയ്ത് കഴിഞ്ഞാൽ പുളിപ്പിന്റെ ഇന്റൻസിറ്റി കുറയും.
ഉം.
അത് കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരാഴ്ചത്തേക്കെങ്കിലും ചൂടും തണുപ്പും അവോയ്ഡ് ചെയ്യണം. എന്ത് കഴിച്ചാലും, കാപ്പി കുടിച്ചാലും ചായ കുടിച്ചാലും ഒക്കെ റൂം ടെമ്പറേച്ചറിലാക്കി കുടിക്കുക.
ഓക്കെ. ഉം. ഉം.
അത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പുളിപ്പ് ഒരാഴ്ചക്ക് മീതെ പോവില്ല. അത് ഒന്ന് ശ്രദ്ധിക്കുക.
Yes yes doctor. പിന്നെ യെസ്, ഈ ആ അടുത്ത ഒരു ചോദ്യം എന്ന് പറഞ്ഞത് പ്രഭാകരൻ റൂട്ട് കനാൽ പൊട്ടി പൊട്ടിയിരിക്കുകയാണ് ഇപ്പോൾ, ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് what is the next step? Root canal ചെയ്തത്, അതെ ചെയ്ത പല്ലാണ്, അത് ബ്രേക്ക് ആയിട്ടുണ്ട്.
Root canal ട്രീറ്റ്മെന്റ് ചെയ്ത പല്ലാണോ? ആ,
ഞാനത് ആ I have what is the treatment I should do? Okay.
Root canal treatment ചെയ്ത് കഴിഞ്ഞാൽ പല്ല് ഡെഡായി.
ആ ഉം.
അപ്പം പല്ല് പൊട്ടിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാധാരണ പല്ലിനെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്.
ഉം, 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 ഉം.
അതുകൊണ്ട് അതിന് ബിൽഡപ്പ് ചെയ്തിട്ട് അതിന്റെ പുറത്ത് ക്യാപ്പ് നിർബന്ധമായിട്ടും വെക്കണം. അപ്പൊ ഇപ്പൊ പൊട്ടിയിരിക്കുന്ന സ്ഥിതിക്ക് അത് എത്രത്തോളം പൊട്ടി നോക്കിയിട്ട് ക്യാപ്പ് വെക്കാൻ പറ്റുന്ന സ്റ്റേജ് ആണോ എന്ന് നോക്കിയിട്ട് വേണം അത് ചെയ്യാൻ.
Okay okay ഉം. ഓക്കെ ഡോക്ടർ ഡോക്ടർ ഈ wisdom tooth, what is wisdom tooth?
ഉം.
ഈ വിസ്ഡം ടൂത്ത് വിസ്ഡം ടൂത്ത് നമുക്ക് കുറേ കേൾക്കും. എന്താണ് എക്സാക്ട്ലി വിസ്ഡം ടൂത്ത് എന്ന് പറയുന്നത്? എന്താണ്?
വിസ്ഡം ടീത്ത് എന്ന് പറയുന്നത് നമ്മുടെ വായിലെ അവസാനം വരുന്ന പല്ലാണ്.
ഉം.
എയ്റ്റീൻ ടു ട്വന്റി ഫൈവ് ഇയേഴ്സിലാണ് അത് വരേണ്ടത്.
ഉം, ഉം.
പക്ഷേ ഇപ്പൊ കണ്ടുവരുന്നത് നാൽപ്പതിലും നാൽപ്പത് നാൽപ്പത്തഞ്ചിലും ഒക്കെ പല്ല് വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
അത് മിക്കവാറും പ്രശ്നം ഉണ്ടാക്കുന്നത് സ്പേസ് ഇല്ലാഞ്ഞിട്ട് അത് പുറത്തു വരാൻ ബുദ്ധിമുട്ടി പേഷ്യന്റ് നല്ല സിവിയർ പെയിൻ ഉണ്ടാക്കും.
ഉം, ഉം, ഉം.
ആ പെയിൻ കാരണമാണ് വിസ്ഡം ടീത്ത് എന്നൊരു ആ ചീത്തപ്പേര് അതിന് കിട്ടിയേക്കുന്നത്. അപ്പോ വിസ്ഡം ടീത്ത് എന്ന് കേൾക്കുമ്പോഴേ പേഷ്യൻസിന് പേടിയാണ്, ആ വരാതിരുന്നാ മതി എന്നുള്ളൊരു ഇതാണ്. അപ്പോ അത് വരുന്ന സമയത്ത് സ്ഥലമില്ലെങ്കിൽ അവിടെ ആ മോണയുടെ അവിടെ നീരുണ്ടാക്കും, വേദന ഉണ്ടാക്കും, പേഷ്യന്റ് വാ തുറക്കാൻ വരെ ബുദ്ധിമുട്ടായിരിക്കും.
ആ. ഓക്കെ.
അപ്പം നമുക്ക് സർജിക്കലി അത് റിമൂവ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സ്ഥലമുള്ള പേഷ്യൻസിലാണെങ്കിൽ അത് നേരെ വരും.
ഓക്കെ.
നേരെ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ചവയ്ക്കാൻ ഉപയോഗിക്കാം. അങ്ങനെയാണ്. ചില പേഷ്യൻസിൽ അത് വരുത്തില്ല, സ്ഥലം ഇല്ലാഞ്ഞിട്ട് അത് ഉള്ളിൽ തന്നെ കിടന്ന് സിസ്റ്റോ ട്യൂമറോ ഒക്കെ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്.
ആ. യെസ്.
ഇച്ചിരി നൊട്ടോറിയസ് ആണ് പുള്ളി.
മറ്റൊരു ചോദ്യം ഇവിടെ വന്നിരിക്കുന്നത്, ഭയങ്കര സ്ട്രോങ് ആയിട്ട് നമ്മൾ ആ, പിന്നെ ടങ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ബഡ്സ് നഷ്ടപ്പെട്ടു പോകുമെന്ന് ചോദിക്കുന്നുണ്ട് ഇവിടെ.
അതെ, നമ്മൾ പണ്ട് മെറ്റൽ ടങ് ക്ലീനർ വെച്ചായിരുന്നു ടങ് ക്ലീൻ ചെയ്യുന്നത്.
ആ. ആ.
അത് പാടില്ല എന്നാണ് പുതിയ സ്റ്റഡീസ് പറയുന്നത്. നമ്മൾ ബ്രഷിന്റെ ബാക്ക് സൈഡോ അല്ലെങ്കിൽ ബ്രഷിന്റെ ബ്രിസിൽസ് കൊണ്ട് തന്നെ ക്ലീൻ ചെയ്താൽ മതി. പല്ല് തേച്ചതിന് ശേഷം അങ്ങനെ ചെയ്താൽ മതി.
ഓക്കെ.
ഒത്തിരി ഹാർഡായിട്ട് ചെയ്താൽ ബഡ്സിന് ഡാമേജ് വരാൻ സാധ്യതയുണ്ട്.
അതെ അതെ അതെ. ഇനി ഇതാ പിന്നെ ഇവിടെ ചോദ്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അരുൺ ബെഹർ നിന്ന് മെസ്സേജ് ചെയ്തിരിക്കുന്നത്, രാവിലെയും വൈകിട്ടും റെഗുലറായി ബ്രഷ് ചെയ്യണത് ചെയ്യണം ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണോ?
അതെ, നമ്മള് വായില് ഫുഡിന്റെ അംശം ഇരിക്കുമ്പോഴാണല്ലോ നമുക്ക് ഈ പ്രോബ്ലംസ് എല്ലാം വരുന്നത്.
ആ ആ ആ.
അതുകൊണ്ട് രാവിലെയും രാത്രിയും കൃത്യമായിട്ട് ചെയ്യുന്നത് നല്ലത്.
ഉം, ഉം, ഉം.
നമ്മൾ പകല് മൊത്തം കഴിക്കുന്ന ഫുഡ് നമ്മൾ എത്ര വാ കഴുകിയാലും ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ സ്റ്റിക്കായിരിക്കും.
ഉം, ഉം.
അതുകൊണ്ടാണ് രാത്രി ബ്രഷ് ചെയ്യേണ്ടത്.
ഉം, ഉം, ഉം.
രാവിലെ ബ്രഷ് ചെയ്യേണ്ടത് നമ്മൾ രാത്രി മൊത്തം ഇത്രയും നേരത്തെ ഫാസ്റ്റിംഗ് കഴിഞ്ഞാണ് നമ്മൾ ഉറക്കത്തിന് ശേഷമാണ് നമ്മൾ ബ്രഷ് ചെയ്യുന്നത്. അപ്പൊ അത്രയും നേരം നമ്മുടെ വായിലെ ബാക്ടീരിയ എന്തായാലും ഉണ്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പം ബാക്കി എന്തെങ്കിലും ഫുഡിന്റെ അംശം ഉണ്ടെങ്കിൽ അത് വെച്ച് ബാക്ടീരിയ ആസിഡ് ഉണ്ടാക്കി കഴിയും.
ഉം.
അപ്പൊ അതുകൂടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രാവിലെ ബ്രഷ് ചെയ്യുന്നത്. രണ്ട് മിനിറ്റിന്റെ ആവശ്യമുള്ളൂ, ഒന്നര മിനിറ്റ് മുതൽ രണ്ട് മിനിറ്റിന്റെ ആവശ്യമുള്ളൂ. എല്ലാ പല്ലും ക്ലീൻ ആയെന്ന് ഉറപ്പ് വരുത്തുക. അത് പക്ഷേ നിർബന്ധമായിട്ട് രണ്ടു നേരം ചെയ്യണം, അതാണ് നല്ലത്.
ഓവറോൾ ഡോക്ടർ, നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഓവറോൾ നമ്മൾ എന്താ പറയുക, എപ്പോഴും ഒരു പല്ല് വേദന വരുമ്പോൾ അല്ലെങ്കിൽ ഒരു നമ്മളെ ടൂത്ത് ഡിസ്കളേർഡ് ആവുന്ന സമയത്ത് ആ- ആ സമയത്താണ് നമ്മളൊരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ആലോചിക്കുക. പക്ഷേ ഓൺ എ പിന്നെ റെഗുലർ ബേസിസ് നമ്മൾ നമ്മളുടെ പല്ലുകളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
കൃത്യമായിട്ട് രണ്ടു നേരം ബ്രഷ് ചെയ്യുക, ദിവസേന ഫ്ലോസ് ചെയ്യുക. ഫ്ലോസ് എന്ന് പറഞ്ഞാൽ ഒരു നൂല് പോലത്തെ ഒരു സാധനമാണ്, ഡെന്റൽ ഫ്ലോസ്.
ഡെന്റൽ ഫ്ലോസ് അല്ലേ?
അത് പല്ലിന്റെ ഇടയിൽ ഫുഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് കുറച്ചുകൂടെ, അല്ലെ നൂല് പോലത്തെ സാധനം വെച്ച് ചെയ്യാൻ പാടാണെങ്കിൽ ഇപ്പം വാട്ടർ ഫ്ലോസർ അവൈലബിൾ ആണ്. വെള്ളത്തിന്റെ സ്പ്രേ പോലത്തെ ഒരു മെഷീൻ കിട്ടും. അത് ബാറ്ററി ഓപ്പറേറ്റഡും ഉണ്ട്, ചാർജബിളും ഉണ്ട്.
ഓക്കെ
അത് വെച്ച് ചെയ്താലും പല്ലുകളുടെ ഇടയിലുള്ള ഫുഡ് ക്ലീൻ ആകും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ദിവസേന നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യുക. എന്നിട്ട് ആറുമാസത്തിലൊരിക്കൽ ഒരു ഡെന്റിസ്റ്റിനെ വിസിറ്റ് ചെയ്യുക, നിങ്ങൾ എവിടെയാണേലും. അത് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് പ്രോബ്ലം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വിസിറ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ നമുക്ക് വലിയ പ്രോബ്ലംസ് ഉണ്ടാകാതിരിക്കാൻ അത് സഹായിക്കും.
ഓക്കെ
ആറുമാസത്തിലൊരിക്കൽ നമ്മളൊരു ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ കേടുകൾ നമുക്ക് അപ്പോഴേ അടച്ചെടുത്ത് ചെറിയ റിപ്പയറിൽ തന്നെ കാര്യങ്ങൾ തീർക്കാം.
ആ
ഒരു റൂട്ട് കനാലിലേക്കോ പല്ലെടുക്കുന്നതിലേക്കോ ഒന്നും ആ ട്രീറ്റ് നമ്മുടെ അവസ്ഥ പോകില്ല.
ഓക്കെ
അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ ആറുമാസത്തിലൊരിക്കൽ ചെക്കപ്പ് ചെയ്യുമ്പോൾ ഡോക്ടർ പറയും അഴുക്ക് ഒത്തിരി ആയെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാം. ക്ലീനിങ് ഒരു മെയിൻ്റനൻസ് ആണ്. നമ്മൾ കാറിനൊക്കെ മെയിൻ്റനൻസ് ചെയ്യുന്ന പോലെ ക്ലീനിങ് ഒരു മെയിൻ്റനൻസ് ട്രീറ്റ്മെന്റ് ആണ്. അതും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വർഷങ്ങളോളം പ്രശ്നമില്ലാതെ തന്നെ മുന്നോട്ട് പോകാം.
okay doctor, thank you so much. എന്താ എന്തായാലും ഒരുപാട് ചോദ്യങ്ങൾ ഇനിയും വരും.
Okay, you welcome. Thank you so much.
ചോദ്യങ്ങൾ എന്തായാലും ഡോക്ടറുടെ അടുത്തേക്ക് ഞാൻ എന്തായാലും എത്തിക്കുക.
Okay, sure sure sure.
Thank you so much Doctor Diana Netto, specialised in dentistry from N M C Medical Centre, Al Nahda, Sharjah. Yes, this is Radio Clinic. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Radio Keralam one four seven six M. Stay tuned.
Radio Clinic brought to you by N M C Medical Center,
Sharjah, Ajman and Ras Al Khaimah.
delivering personalized care that matters.